പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെക്കാനിക്കലുകാർക്ക് ഈ വർഷം വരാനിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ മെക്കാനിക്കലിലെ പല ഉദ്യോഗാർത്ഥികളും ഈ നോട്ടിഫിക്കേഷൻസിനായിട്ട് വെയിറ്റിംഗ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഓരോരോ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നോക്കിയാലോ? ഈ നോട്ടിഫിക്കേഷൻസിൽ ഏറ്റവും ആദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അഥവാ എ എം വി ഐ ആണ്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആർ ടി ഐസ് ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിക്ക് ഫയൽ ചെയ്തു. അപ്പൊ കേരള പി എസ് സി കൊടുത്ത റിപ്ലൈ അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാര്യം ഒന്ന് നോക്കാം. ഇതിന്റെ ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇതുവരെ നൂറ്റി ഇരുപത്തി ഒന്ന് അഡ്വൈസ് ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ automobile engineering diploma with valid driving licence ഉള്ളവർക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആയിട്ടുള്ള റിക്വയർമെന്റും I സ്റ്റാൻഡേർഡ്സും കേരള പി എസ് സി പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുവാനായിട്ട് ശ്രമിക്കുക. ഉടൻ തന്നെ വരാനിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് Workshop Instructor in Mechanical Engineering. ഒരു ഹൈസ്കൂൾ ടീച്ചറിന്റെ സ്കെയിൽ ഓഫ് പേ വർക്ക് ചെയ്യാം എന്നാൽ ഹൈസ്കൂൾ ടീച്ചറിന്റെ വർക്ക് ലോഡോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഈ പോസ്റ്റിന് ഇല്ല. നമുക്ക് അവർക്ക് ലഭിക്കുന്ന പോലുള്ള വെക്കേഷൻ എല്ലാം ഈ പോസ്റ്റിന് ആപ്ലിക്കബിൾ ആണ്. അപ്പോ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ നമുക്ക് റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ ഒന്ന് നോക്കിയാലോ? നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് എന്നായിരുന്നു വന്നത്? ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇതുവരെ നൂറ്റിനാല് അഡ്വൈസ് ആണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറിന്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? Diploma in Mechanical Engineering or its equivalent ആയിരുന്നു. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്ക് കിട്ടാവുന്ന വളരെ മികച്ച ഒരു പോസ്റ്റാണ്. സ്കെയിൽ ഓഫ് പേ കൊണ്ടും നമ്മുടെ വർക്ക് ലോഡ് വളരെ കുറവാണ്. അപ്പൊ അതെല്ലാം കൊണ്ടും നമുക്ക് ലഭിക്കാവുന്ന വളരെ മികച്ച ഒരു പോസ്റ്റാണ് Workshop Instructor in Mechanical Engineering. അതും നമ്മൾ ഈ വർഷം ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്കും സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്കും ഒരുമിച്ച് അയക്കാവുന്ന നോട്ടിഫിക്കേഷൻ ആണ് Kerala Water Authority Overseer Grade One. അപ്പൊ ഈ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത എന്താണ്? ഡിപ്ലോമ മാത്രം ക്വാളിഫിക്കേഷൻ മതി, എന്നാൽ അത്യാവശ്യം നല്ല അഡ്വൈസസ് നടക്കും. അപ്പൊ നിലവിൽ ഉള്ള അവസ്ഥ നോക്കിയേ, നിലവിൽ ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് നൂറ്റി പതിനൊന്ന് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നതെന്നാണ്? പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പൊ നമ്മൾ ഈ വർഷം ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് Kerala Water Authority Overseer Grade One.
അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്ക് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് Senior Driller in Ground Water Department. അപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നോക്കുവാണെങ്കിൽ അത് നിലവിൽ വന്നത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇതുവരെ മുപ്പത്തിയൊന്ന് അഡ്വൈസ് ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. അപ്പൊ ഈ പോസ്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്കെയിൽ ഓഫ് പേ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയറിന്റെ സ്കെയിൽ ഓഫ് പേ ഉണ്ട്. പക്ഷെ ഇതിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ എന്താണ്? അധികം പോസ്റ്റ് ഇല്ല, അധികം വേക്കൻസി വരത്തില്ല. പക്ഷെ കിട്ടിയാൽ വളരെ മികച്ച ഒരു അവസരമാണ്. അപ്പൊ അത് നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് Overseer Grade One Mechanical in Irrigation. അപ്പൊ അതും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്ക് ലഭിക്കാവുന്ന വളരെ മികച്ച ഒരു പോസ്റ്റാണ്. അപ്പൊ ഈ പോസ്റ്റിന് പ്രത്യേകത എന്തായിരുന്നു? ഇതിന്റെ സ്കെയിൽ ഓഫ് പേ കുറവാണെങ്കിൽ പോലും മറ്റുള്ള പോസ്റ്റുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറോ സീനിയർ ഡ്രില്ലറോ ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സ്കെയിൽ ഓഫ് പേ കുറവാണെങ്കിലും ഉദ്യോഗാർത്ഥികൾ ചൂസ് ചെയ്യുന്ന പോസ്റ്റാണ്. കാര്യം എന്താ? അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിട്ട് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് I T I അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് വരാനിരിക്കുന്ന വളരെ മികച്ച ഒരു അവസരമാണ് Overseer Grade Two Mechanical in Irrigation. അപ്പൊ ഇവിടെ പോസ്റ്റിന്റെ എണ്ണം വളരെ കുറവാണ്, അധികം അഡ്വൈസസ് ഒന്നും നടക്കത്തില്ല. പക്ഷേ ഇതിന്റെ ഓൾറെഡി ഉള്ള റാങ്ക് ലിസ്റ്റ് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നിലവിൽ വന്നത്. അപ്പൊ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയി പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക്, ടീച്ചിങ് ഇഷ്ടപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കാവുന്ന വളരെ മികച്ച ഒരു പോസ്റ്റാണ് Polytechnic Lecturer in Mechanical Engineering. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിടെക് മാത്രം പോരാ, ബിടെക്കിന് എന്ത് വേണം? ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരിക്കണം. അപ്പൊ ബിടെക് ഫസ്റ്റ് ക്ലാസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ പോസ്റ്റിന്റെ പ്രത്യേകത എന്താണ്? A I C T pay സ്കെയിലാണ്. എന്നാൽ ബിടെക് മാത്രം മതി, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി പാക്കേജ് ഉണ്ട്. ഇപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥ എന്താണ്? റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇതുവരെ മുപ്പത്തിരണ്ട് അഡ്വൈസ് ആണ് നടന്നിരിക്കുന്നത്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് Polytechnic Lecturer in Mechanical Engineering. അതും നമ്മൾ ഈ വർഷം ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും വേക്കൻസീസ് കാണത്തില്ല, എന്നാലും ടീച്ചിങ് പാഷനായിട്ടുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. Then mechanical എഞ്ചിനീയറിംഗിൽ ബിരുദം, ഫസ്റ്റ് ക്ലാസ് ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വരാനിരിക്കുന്ന അടുത്ത മികച്ച അവസരമാണ് Workshop Superintendent in Polytechnic Colleges. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ആദ്യമായിട്ട് വിളിക്കുകയാണ്. ഇതിനു മുമ്പ് ഇതിന് പ്രൊമോഷൻ പോസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ റൂൾ അമെൻഡ് ചെയ്താലേ ഈ പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുകൊണ്ടാണ് അത് ഡിലേ ആയിരിക്കുന്നത്. എന്തായാലും അത് നമ്മൾ ഈ വർഷം തന്നെ പ്രതീക്ഷിക്കുന്നതാണ്.
Then mechanical എഞ്ചിനീയറിംഗിൽ എം ടെക് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾ എം ടെക്കിലോ ബി ടെക്കിലോ ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വളരെ മികച്ച ഒരു ടീച്ചിങ് പോസ്റ്റ് ആണ് assistant professor in mechanical engineering. ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള എം ടെക് യോഗ്യത ഉള്ളവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച പോസ്റ്റ് എന്ന് ഞാൻ പറയും. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷനും നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ അതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. പതിനാറ് അഡ്വൈസ് ആണ് ഇതുവരെ നടന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു അതിന് വേക്കൻസീസ് വളരെ കുറവായിരിക്കും എന്നുള്ളത്. പക്ഷെ എന്നാ ഇപ്രാവശ്യത്തെ അവസ്ഥ അതല്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലൊക്കെ ഒരുപാട് റിട്ടയർമെന്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വരുമ്പം നമ്മൾ അൻപതോളം വേക്കൻസീസ് ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ എം ടെക് ഉള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ തയ്യാറായിരിക്കുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച പോസ്റ്റാണ്. അതുമല്ല, ഇനി നോട്ടിഫിക്കേഷൻ വിളിക്കുമ്പോൾ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി ഫോക്കസ്ഡ് ആയിട്ട് തയ്യാറെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്വപ്ന ജോലി എളുപ്പത്തിൽ അടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ആണ് workshop superintendent in engineering colleges. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ എം ടെക് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിക്ക് അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ അതേ ക്വാളിഫിക്കേഷൻ ആണ് ഇതിനും പറയുന്നത്. എം ടെക് ഉണ്ടായിരിക്കണം, എയ്തർ ബി ടെക്കിലോ എം ടെക്കിലോ ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥിക്ക് വരാനിരിക്കുന്ന ഏറ്റവും മികച്ച അവസരമാണ് workshop superintendent in mechanical engineering. അതും അതിന്റെയും പ്രശ്നം എന്താണ്? അത് ആദ്യമായിട്ട് വിളിക്കുകയാണ്. അതുകൊണ്ട് നിലവിലുള്ള സ്പെഷ്യൽ റൂള് അമെൻഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പൊ അതിനൊരു ഡിലേ വരും. അത് എന്തായാലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ആണ് മെക്കാനിക്കലുകാർക്ക് വരാനുള്ള വളരെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്. അപ്പോ ഈ നോട്ടിഫിക്കേഷൻസ് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ വരും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ തയ്യാറെടുപ്പ് ഉടൻ തന്നെ ആരംഭിക്കണം. അപ്പൊ ഇത് കൂടാതെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അവസാനം തന്നെ എട്ടോളം നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ പ്രൊഫൈലിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതും നമ്മൾ വിട്ടുകളയരുത്. നമുക്ക് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം കൃത്യമായിട്ട് തയ്യാറെടുക്കുക. അപ്പം അതിന്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷം തന്നെ ഉണ്ട്. അതിന്റെ സ്ലോട്ടും പി എസ് സി തന്നിട്ടുണ്ട്, എക്സാം സ്ലോട്ട് തന്നിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഓൾറെഡി വന്ന നോട്ടിഫിക്കേഷൻസ് ആണ്, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. അപ്പൊ അതിൽ നമുക്ക് പ്രധാനമായിട്ടും നോക്കാനുള്ളത് ഒന്നാമത്തേത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് assistant engineer mechanical in port service ആണ്. അതിന്റെ exam slot July to September ആണ്. Then അടുത്ത പ്രധാനമായിട്ടും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് assistant engineer mechanical in irrigation ആണ്. അതും പോർട്ടും എല്ലാം ജൂലൈ ടു സെപ്റ്റംബർ സ്ലോട്ടിൽ നടക്കും. അടുത്ത പ്രധാനമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് draftsman grade two in Kerala Water Authority. അത്യാവശ്യം നല്ല അഡ്വൈസ് നടക്കുന്ന പോസ്റ്റാണ്. അതും ജൂലൈ ടു സെപ്റ്റംബർ സ്ലോട്ടിലാണ് നടക്കാനുള്ളത്. Then അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് draftsman grade two mechanical harbour engineering. അതും ജൂലൈ ടു സെപ്റ്റംബർ സ്ലോട്ടിലാണ് നടക്കുന്നത്. അപ്പൊ അതിന് വേക്കൻസീസ് ഒരുപാട് ഉണ്ടായിരിക്കത്തില്ല, കുറച്ച് വേക്കൻസീസ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ.
Then അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Overseer Grade Three Mechanical in Irrigation. അപ്പൊ അതിന് ഹാർബർ എഞ്ചിനീയറിംഗ് ആയിട്ട് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ വേക്കൻസീസ് വരും. നമ്മൾ ഈ പ്രാവശ്യം ഒരു ഇരുപത് തൊട്ട് മുപ്പത് വേക്കൻസീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. Then അടുത്ത നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്ന നോട്ടിഫിക്കേഷൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Inspector of Factories and Boilers. Mechanical engineering ബിരുദധാരിക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ജോലി, പവർഫുൾ ആയിട്ടുള്ള ഗ്ലാമറസ് ആയിട്ടുള്ള ജോലി. അപ്പോ അതിന്റെ എക്സാം സ്ലോട്ട് വരുന്ന എന്നാണ്? ജൂലൈ ടു സെപ്റ്റംബർ ആണ്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ, പോർട്ട്, അതോടൊപ്പം തന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടർ, ഇതെല്ലാം കോമൺ പരീക്ഷ നടക്കാനാണ് സാധ്യത. Then അടുത്ത് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷ Kerala Water Authority Assistant Engineer ആണ്. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അത് മെക്കാനിക്കലുകാർക്കും സിവിലുകാർക്കും കെമിക്കലുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ ഈ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പൊ അതിന്റെ exam slot September to November ആണ്. Then ഇനി വരുന്ന പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനും കൂടെ ഉണ്ട്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള വാട്ടർ അതോറിറ്റി ഓപ്പറേറ്റർ. അപ്പൊ ഈ പോസ്റ്റിന്റെ പ്രത്യേകത എന്താ? മാസായിട്ട് വേക്കൻസീസ് ഉള്ള പോസ്റ്റാണ്. എട്ടോളം നോട്ടിഫിക്കേഷൻസ് നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതുകൂടാതെ പത്തോളം പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ഇനി വരാനുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ നോട്ടിഫിക്കേഷൻ എല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം നോട്ടിഫിക്കേഷൻസ് വരാനില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ സാഹചര്യം കൃത്യമായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഈ സാഹചര്യം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴുമായിട്ട് നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ പറഞ്ഞ എല്ലാ പോസ്റ്റിന്റെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതും ഇനി നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നതായിട്ടുള്ള എല്ലാ പോസ്റ്റുകളുടെയും കോച്ചിങ് നിങ്ങൾക്ക് ഒരൊറ്റ കോഴ്സിൽ തയ്യാറെടുക്കാൻ, എക്കണോമിക്കലായിട്ട് തയ്യാറെടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു പാക്കേജ് അവൈലബിൾ ആണ്. മെക്മാസ്റ്റർ ബിടെക് ലെവൽ എന്നാണ് അതിന്റെ പേര്. അപ്പൊ അതിലെ കോഴ്സ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. എന്നോടൊപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മെക്മാസ്റ്റർ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ എട്ടോളം നോട്ടിഫിക്കേഷൻസ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി പത്തോളം പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് വരാനിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ വളരെ കൃത്യമായിട്ട് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഏവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുമായിട്ട് നിങ്ങളുടെ സ്വപ്ന ജോലിയിൽ എത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank.